ചെറുവത്തൂരിലെ വീരമലക്കുന്ന് ദേശീയപാതയിലേക്ക് ഇടിഞ്ഞു വീണു. ദേശീയപാത നീലേശ്വരത്തിനും ചെറുവത്തൂരിനും ഇടയിലാണ് കുന്നിടിഞ്ഞു വീണത്. തലനാരിഴയ്ക്കാണ് വാഹനങ്ങൾ രക്ഷപ്പെട്ടത്. വീരമലക്കുന്നിലെ മണ്ണും കല്ലുമെല്ലാം ദേശീയപാതയിൽ പതിച്ചതിനാൽ സ്ഥലത്ത് ഗതാഗത കുരുക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. മേഘ കൺസ്ട്രക്ഷൻ ദേശീയപാത നിർമ്മാണം നടക്കുന്നിടത്താണ് വീരമലക്കുന്നുള്ളത്. നേരത്തെ തന്നെ ഈ പ്രദേശത്തെ അതീവ ജാഗ്രതാ പട്ടികയിൽ കളക്ടർ ഉൾപ്പെടുത്തിയിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. എന്നാൽ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപകട സ്ഥലം ജില്ലാ കളക്ടറും എൻ ഡി ആർ എഫ് സംഘവും സന്ദർശിച്ചു. മഴ വീണ്ടും ആരംഭിച്ചതോടെ കുന്നിടിയാൻ തുടങ്ങിയത് പ്രദേശവാസികളെയും ഇതുവഴി പോകുന്ന വാഹനങ്ങളെയും ആശങ്കയിലാക്കിയിരുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് ജില്ലാ ഭരണ സംവിധാനത്തിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മാണ കമ്പനി ഈ പ്രദേശത്ത് വെളിച്ചവും നിരീക്ഷണത്തിന് കമ്പനി ജീവനക്കാരെയും നിയമിച്ചിരുന്നു. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത പരിശോധിച്ച് റിപ്പോർട്ട് നൽകുന്നതിനായി ദേശീയപാത അതോറിറ്റി നിയോഗിച്ച ഉന്നതതല സംഘം വീരമലക്കുന്ന് സന്ദർശിച്ചെങ്കിലും കാര്യമായ പരിശോധന നടത്താതെ തിരിച്ചു പോവുകയായിരുന്നു. അതേസമയം അപകടത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദേശീയപാതയിലെ ഗതാഗതം ഉടൻ പുനഃസ്ഥാപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ആരും അതിന് കൈവക്കില്ല. കാരണം വെച്ചാൽ അത് കല്ലിടിഞ്ഞൊക്കെ ആദ്യം വണ്ടിയിലിപ്പോ ഇങ്ങനെ നമ്മളാരും കണ്ടിട്ടില്ല. ഈ കാറാണ് ആദ്യം ഉണ്ടായത്.
ആരതാ? അതങ്ങ് അപ്പുറം ഏതാ?
അത് ആരും കണ്ട ആളില്ലാതെ ഇതിപ്പോ ഒന്നും പറയാൻ കഴിയില്ല. ഇതിപ്പോ.
കുറച്ച് മുമ്പേ വണ്ടിയെല്ലാം.